തൊടുപുഴയുടെ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പൊതു ഇടങ്ങളിൽ വരച്ച ചുവർ ചിത്രങ്ങൾ പായൽ മൂടി വിരൂപമായ നിലയിൽ. മുനിസിപ്പൽ മൈതാനിയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് ചുവർ ചിത്രങ്ങൾ വരച്ചത്. ഒരു സമയത്ത് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്രങ്ങളാണ് മാഞ്ഞും പായൽ കയറിയും വിരൂപമായി മാറിയത്.
തൊടുപുഴ നഗരസഭയുടെ അഭിമാനമായിരുന്നു മുനിസിപ്പാലിറ്റി തന്നെ മുൻകൈയെടുത്ത് പൊതു ഇടങ്ങളിൽ വരച്ച ചുമർ ചിത്രങ്ങൾ. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്താണ് ഭിത്തികളിലെല്ലാം ചുമർ ചിത്രങ്ങൾ വരച്ചത്. പേരെടുത്ത ചിത്രകാരന്മാർ ഒന്നുചേർന്ന് മുനിസിപ്പൽ മൈതാനിയുടെ ചുമരുകളിലെല്ലാം വരച്ച ചിത്രങ്ങൾ ഏറെ ആകർഷണീയവും ശ്രദ്ധേയവുമായിരുന്നു. മറ്റു നഗരസഭകൾക്കൊന്നും അവകാശപ്പെടാനില്ലാത്ത വ്യത്യസ്തയാർന്ന സൗന്ദര്യവൽക്കരണ പരിപാടിയായി ഇത് മാറുകയും ചെയ്തു. എന്നാൽ അധികം കൊല്ലങ്ങൾ പിന്നിടുന്നതിന് മുൻപ് ഇവയെല്ലാം വിരൂപമായി മാറിയിരിക്കുകയാണ്. ചുമർ ചിത്രങ്ങളെല്ലാം പായൽ മൂടിയും പെയിന്റ് അടർന്നു വീണും ഏറെക്കുറെ വികൃതമായിട്ടുണ്ട്. ചില ഭാഗങ്ങളിലെ ചിത്രങ്ങൾ പൂർണ്ണമായി മാഞ്ഞുപോയിട്ടുമുണ്ട്. എല്ലാ പുതുമകളും നഷ്ടപ്പെട്ട പെയിന്റിംഗ് ഇപ്പോൾ വിരൂപ സൃഷ്ടികളായി മാറി. കാലാകാലങ്ങളിൽ പുതിയ ചിത്രങ്ങൾ വരയ്ക്കാനും കൂടുതൽ ഇടങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കാനുമായിരുന്നു നഗരസഭയുടെ പദ്ധതി. ആരംഭത്തിലെ ആവേശം കഴിഞ്ഞപ്പോൾ ഇവയൊന്ന് ശ്രദ്ധിക്കാൻ പോലും നഗരസഭാധികാരികൾക്ക് താല്പര്യവുമില്ല. പുതിയ ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിയുന്നില്ലെങ്കിൽ നഗരമധ്യത്തിലെ രാവണൻ കോട്ടകൾ പോലെ ഇവ നിലനിർത്താതെ പെയിന്റ് ചെയ്തെങ്കിലും ഭിത്തികൾ വൃത്തിയാക്കേണ്ടതുണ്ട്. മറിച്ചാണെങ്കിൽ സുന്ദര നഗരം വിരൂപ നഗരമായി മാത്രമേ മറ്റുള്ളവർക്ക് അനുഭവപ്പെടൂ. ടൂറിസം വികസനം പോലെ വലിയ പ്രഖ്യാപനങ്ങളായിരുന്നു ചുവർ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ നഗരസഭാധികൃതർ നടത്തിയിരുന്നത് എന്നതും വിസ്മരിക്കാൻ ആകില്ല.